Mallu K B F സിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡിലെ പ്രീ സീസൺ ക്യാമ്പിൽ നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട അപ്ഡേഷൻ ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ഏതായാലും വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് തായ്ലാൻഡിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ അപ്ഡേഷനുകൾ വളരെ പെട്ടെന്ന് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. രണ്ട് മൂന്ന് ദിവസങ്ങളായി നമ്മൾ പറയുന്നുണ്ട്, തായ്ലാൻഡിൽ ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഒരു അൺഒഫീഷ്യലായിക്കൊണ്ട് ചെറിയൊരു പ്രീ സീസൺ മത്സരം കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അത് നടക്കും. എന്നാൽ ഇതിന് പിന്നാലെ ജൂലൈ പതിനൊന്നോടുകൂടി, അതായത് ഈ വരുന്ന വ്യാഴാഴ്ചയോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു തായ്ലാൻഡിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബായ പട്ടായ യുണൈറ്റഡ് എഫ് സിക്കെതിരെ ഒരു പ്രീ സീസൺ മത്സരം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ജൂലൈ പതിനൊന്ന് വ്യാഴാഴ്ച രണ്ടരയോട് കൂടിയാണ് ഈ ഒരു മത്സരം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബ്ലാസ്റ്റേഴ്സിൻ്റെ ജൂലൈ പതിനൊന്നിന് നടക്കുന്ന പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ നിലവിൽ തായ്ലാൻഡ് ക്യാമ്പിലുള്ള എല്ലാ വിദേശ താരങ്ങളും അവൈലബിൾ ആയിരിക്കുമെന്നും എന്നാൽ ഈ ഒരു മത്സരത്തിൻ്റെ ലൈവ് ടെലികാസ്റ്റുമായി ബന്ധപ്പെട്ട് ബ്ലാസ്റ്റേഴ്സ് നടത്തുന്നില്ല എന്നാണ് ഈ നിലവിലെ സാഹചര്യത്തിൽ അറിയാൻ സാധിക്കുന്നത്. ഇനി മാറ്റങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഏതായാലും ജൂലൈ ഇരുപത്തിയൊന്നിന് നടക്കുന്ന പട്ടായ യുണൈറ്റഡ് എഫ് സിക്കെതിരായ മത്സരത്തിൻ്റെ ലൈവ് ടെലികാസ്റ്റ് ഉണ്ടാവില്ല. ഏതായാലും മത്സരം കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് മാച്ച് റിപ്പോർട്ട് ഒഫീഷ്യലാക്കിക്കൊണ്ട് പുറത്തേക്ക് വിടുമെന്നും അറിയുന്നുണ്ട്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. തായ്ലാൻഡിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതുപുത്തൻ പ്രീ സീസൺ അപ്ഡേഷനുകൾ ലഭിക്കുന്നതിനായി ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.